1 2 3 4 5 6 7 അവരും കിടക്കുന്നു. 8 9 10 11 12 13 14 15 16 17 18 എല്ലാത്തിനും വീഡിയോ എടുത്തിട്ടുണ്ട്.
എല്ലാം എടുക്കും.
19 20 21 22 23.
23. ഈ സൈഡിൽ അത്യാവശ്യം ചെറിയ കുറച്ചുണ്ടല്ലേ ഏട്ടാ?
അതുണ്ട്, അതെ 23. ഇത് 23, 24 25 26 27 28 29.
ഇതെല്ലാം പോയി.
അത് കുറച്ച് വരുന്നു. 30 31 32 33 34 35 36 37 38 39 40 41 42 43 44.
ഇതാണ്ട് കിടക്കുന്നത് ചേട്ടനാ.
അതേ അവിടെ ബാക്കി കുട്ടീനെ അവിടെ ആ പോയി.
ബാക്കി 51 കുട്ടികളുണ്ടല്ലേ.
അതല്ലാണ്ട് വേറെ ഓരോ ഒരു കുട്ടീനെ അങ്ങനെ ഒരു നാലഞ്ചെണ്ണം കാണിച്ചിട്ട് അങ്ങനെയുള്ള കച്ചവടം നമ്മുടെ ഇല്ല.
മൊത്തം കൊണ്ടുവന്ന ലോഡിലെ മൊത്തം സാധനം നമ്മൾ കാണിക്കുക.
ആ കാണിച്ചു അതന്നെ.
അത് പക്ഷേ നമ്മൾ കഴിഞ്ഞൊരു ലോഡ് വന്നപ്പോൾ നമ്മളൊരു കുറച്ച് ഗ്യാപ്പ് ഇടാൻ തീരുമാനിച്ചതല്ലേ?
ആ തീർച്ചയായിട്ടും
ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പോത്തുകളെ കൊണ്ടുവരുന്നുള്ളൂ എന്നൊരു തീരുമാനത്തിലാണ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നിർത്തിയത് അല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ശ്യാമ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത എല്ലാവർക്കും എത്തിയില്ല, എല്ലാവർക്കും കുട്ടികളെത്തിയില്ല.
ആഹാ,
അവർ ഓർഡർ പറഞ്ഞിട്ട് എല്ലാവർക്കും എത്തിയില്ല. അപ്പോൾ അവർ വേണമെന്ന് പറഞ്ഞു.
ഓക്കെ. ആഹാ,
അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ട് ഒരു വാക്ക് പറഞ്ഞിട്ട് നമുക്ക് വാക്ക് മാറ്റാൻ പറ്റില്ല.
ശരി.
അപ്പോൾ അതുകൊണ്ട് പിന്നെ വീണ്ടും പോയി വന്നു.
വീണ്ടും കൊണ്ടുവരേണ്ടി വന്നു.
അന്ന് ഞാൻ ഇന്ന് ആ ഉണ്ടായിരുന്നു പ്രതീക്ഷയില്ല.
ഓക്കെ, നമ്മളെ പ്രതീക്ഷിച്ച കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലേ? ഓ ശരി,
അപ്പോൾ അന്ന് ഞാൻ ഇന്ന് ഇത് അവിടെ കുറേ വണ്ടികൾ കിടക്കണില്ലേ, നാളെ കൊടുക്കുള്ളൂ.
വെള്ളിയാഴ്ച കൊടുക്കുന്നുള്ളൂ.
ഓട് വെള്ളിയാഴ്ച നാളെ കൊടുക്കുള്ളൂ.
പക്ഷേ നമ്മളിവിടെ എല്ലാ പ്രാവശ്യം പോലെ 2 ദിവസം കൂടെ കൊണ്ട് നിർത്തി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം കൊടുക്കുന്നുള്ളൂ.
എല്ലാം നോക്കി അതെല്ലാം ചെക്ക് ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞിട്ട് അതങ്ങനെ കൊടുക്കുള്ളൂ.
അത് നമ്മളെ കഴിഞ്ഞൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഫെബ്രുവരി ആദ്യം വന്ന ലോഡിനകത്ത് നമ്മൾ ഒരു മാസം ഇനി മാർച്ച് ലാസ്റ്റിലത്തേക്കൊക്കെ കൊടുക്കാം, ഒരു ചൂടൊക്കെ മാറിയിട്ട് കൊടുക്കാന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെച്ചിരുന്നത്, ഉടനെ പോകുന്നില്ലെന്ന്.
ആ
പക്ഷെ ഇപ്പോൾ റേച്ചേട്ടൻ വീണ്ടും കയറി ഫെബ്രുവരി രണ്ടാമത്തെ ലോഡുമായിട്ട് എത്തിയിരിക്കുകയാണ്.
പക്ഷേ അന്നത്തെ വിലയിലെന്ന്
അതെ, അതുമല്ല അന്നത്തെ വിലയെക്കാട്ടി ഇപ്പോൾ കൂടിയിട്ടുമുണ്ട് അവിടെ.
കൂടിയിട്ടുണ്ട്.
അതെ, പറഞ്ഞു ആ ഒരു പഴയ വില തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
പക്ഷേ അന്ന് ഞാൻ അന്നത്തെ വിലയാണ് നമ്മൾ പറഞ്ഞത്. അത് ആ പഴയ വിലയാണ് നമ്മൾ കൊടുക്കുന്നത്.
ശരി,
അത് ഞാൻ അവരോട് പിന്നെ വില മാറ്റി പറയാം. അവരോട് അറിയാം, അവർക്കറിയാം.
അതെ.
ഇത് ഞാൻ വില മാറിയെന്ന് പറഞ്ഞാൽ അവരോട് പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല.
അവിടെ തന്നെ ഇറച്ചിക്ക് മീറ്റിന് 200-ന് മുകളിലല്ലേ?
224 രൂപയാണ് വില.
അത്രയായി.
224 രൂപയായി.
ഓ ശരി. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഈസ്റ്റർ വരുന്നത്, ചെറിയ പെരുന്നാളെല്ലാം വരുന്നത്, അപ്പൊ എന്തായാലും വില എന്തായാലും കുറയത്തില്ല, ഇനിയും കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
ഇനിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ പോയിട്ട് കൊണ്ടുവരണമെങ്കിൽ 290 അങ്ങനെ 300-ൻ്റെ അടുത്ത് കൊടുക്കണം. അല്ല അല്ല 190 100 അവിടേക്ക് 190.
ആ റേഞ്ചിൽ അവിടെ ആവും. അപ്പൊ അന്നേരം ഇവിടെ ഒരു പോത്തിന് അപ്പൊ 200-ന് അടുപ്പിച്ചാവൂല്ലോ അന്നേരം അല്ലേ?
ആ അതന്നെ അതന്നെ. പക്ഷേ എന്താ അറിയാം, ഇതിനകത്ത് ദൈവം സഹായിച്ചെന്നറിയാം, എല്ലാം അറിയാവുന്നവർക്കറിയാം.
ആ ആ ആ
ഈ വന്നേക്കണേ ഇപ്പോൾ അവരത് പോത്തെടുക്കണം, അവർ ദൈവിക്കില്ലേ, ഇവരെല്ലാവരും ഇത് എടുക്കാണ്,
അതെ അതെ. അത് 10-12 എടുത്തിട്ടിരിക്കുകയാണ്.
12 എടുത്തിരിക്കുകയാണ്. അതേമാതിരി അവരുണ്ട്, വേറെ ടീമുകളുണ്ട് അവിടെ ഉണ്ട്.
വണ്ടി താഴെ താഴെ ഉണ്ട്.
ഇവർ വന്നിട്ട് ഇവർ വഴി കൂടെ പോണവരാണ്. അവർ വേറെ സ്ഥലത്തുനിന്ന് പോയി 15 എണ്ണത്തിന് എടുത്ത് വന്നാണ്.
ആ ഓ ശരി ശരി ശരി.
അതേ സ്ഥലം ഞാൻ പറയുന്നില്ല.
എന്നിട്ട് നമ്മുടെ ഫാമിൽ കയറിയാണല്ലേ?
അവിടെ വന്നിട്ട് കയറിയാണ് അവർ.
ഓക്കെ, ഒരു 12 എണ്ണത്തിനെ എടുത്തല്ലേ?
അവരെടുത്ത് എരുമയുണ്ട്, അതെല്ലാം കൂടി എടുത്തു പോയി.
ഓക്കെ, എരുമയുണ്ട് അതിനകത്ത്? എരുമയുണ്ട്. ഈ പ്രാവശ്യം കുറച്ചധികം ഒരു 5-6 എരുമക്കുട്ടികളുണ്ട്.
6 എരുമ വണ്ടിയുണ്ട്.
6 എരുമ കൊണ്ടുവന്നത്. അത് പറഞ്ഞവർക്കാണോ അതോ അല്ലാതെ കൊണ്ടുവന്നാണോ?
പറഞ്ഞുകൊണ്ട് അല്ലാതെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞു ഏറെക്കുറെ എല്ലാം. ഇനി ഒന്ന് അതുണ്ടാവുള്ളൂ.
എരുമ ഇതായല്ലേ? ഓ, ഇതെല്ലാം നോക്കി, ഇതെല്ലാം തന്നെ മാർക്ക് ചെയ്ത് നിർത്തിയേക്കും അല്ലേ?
അത് ആ, അതെല്ലാം മാർക്ക് കഴിഞ്ഞ്
ഒരു ഇവിടെ നിൽക്കുന്ന എത്ര കുട്ടി ഉണ്ടായിരുന്നു ചേട്ടാ മൊത്തം ഈ പ്രാവശ്യം?
51 എണ്ണം.
51 എണ്ണം.
ചെറിയ കൂടെ ഒരു 130-ന് മുകളിലേക്കുള്ളത്.
130. വലിയത് 300.
300-ൻ്റെ അടുത്ത്, 300-ൻ്റെ അടുത്ത്, 300-ഒന്നും ഉണ്ടാവില്ല, ഒരു 280.
ഇല്ല, ഒരു 280.
നമ്മളിപ്പോൾ എല്ലാം പറയുമ്പോൾ അത് വന്നു കഴിഞ്ഞാൽ എല്ലാ വീടിലും പറയും ആൾക്കാർ 300 400.
ആ
300 ഈ സാധനം തൂക്കി കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും വലിയ കുട്ടി.
ആ ഓ ശരി,
ഇത് തൂക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 250-ന് താഴെ ഉണ്ടാവും.
200. ഓ ശരി. ആ ആ ആ പക്ഷേ ശരിക്കും ഇതിപ്പോ 250 പറഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ ഒരു 300 കുറേ വെയിറ്റ് കുറ അല്ലേ?
ഏറ്റവും വലിയ കുട്ടിയാണ്. എത്ര നീളമാണ് 100 അതുണ്ടാവും. എന്നാലും നമ്മളിപ്പോൾ കൊടുക്കുമ്പോൾ നമ്മൾ പറയാലോ ഈ 250 അത്ര ഉണ്ടാവുള്ളൂ.
ആ ആ അല്ല, അവിടുന്ന് 300 കിലോ ഉള്ളതിന് എടുക്കുമ്പോഴല്ലേ ഇവിടെ ഒരു 270 ഒക്കെ ആവുന്നു. കുറേ വെയിറ്റ് യാത്ര വരുമ്പോൾ കുറേ വെയിറ്റ് ലോസ് ഉണ്ടാവത്തില്ലേ?
ആ അത്ര അത് വരും, അത് വരും, അത് വ്യത്യാസം വരും, അത് വ്യത്യാസം വരും.
ഓ ശരി. അപ്പൊ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ഒന്നുപോലും ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇല്ലില്ല, ഒന്നും കൊടുത്തില്ല.
ഇപ്പൊ നാളെ വെള്ളിയാഴ്ച രാവിലെ.
എവിടെ നിന്ന് എണ്ണി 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 ഇവിടുന്ന് ഓരോന്ന് ഓരോന്ന് എണ്ണി എണ്ണി ഞാൻ കാണിച്ചു തരാം.
ശരി. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഇതിപ്പോ ഇപ്പം ഓൾമോസ്റ്റ് ഇത് തീർന്നതല്ലേ ഏറെക്കുറെ?
ഏറെക്കുറെ അത് ഏറെക്കുറെ.
ഇത് എല്ലാം തന്നെ ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം, മുക്കാലെണ്ണത്തിന്റെ ദേഹത്ത് മാർക്കിംഗ് ഉണ്ട്.
ആ, അതൊക്കെ കൊടുത്താണ്.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത ആൾക്കാരാണ് വന്ന് ആദ്യം എടുത്തത് അല്ലേ?
അതുണ്ട്, അതുകൊണ്ട് അല്ലാത്ത ആൾക്കാരുണ്ട്.
അല്ലാത്ത ആൾക്കാർക്കും ഉണ്ടല്ലോ ഇനി അല്ലേ?
ആ, ഇതുണ്ട്.
അപ്പൊ എന്തായാലും ഫെബ്രുവരി മാസത്തെ രണ്ടാമത്തെ ലോഡാണ് എത്തിയിരിക്കുന്നത്.
അടി അടിച്ചാണ് മുഴുവൻ വേണം.
ഇനിയിപ്പം മാർച്ച് മാസം അടുത്ത ലോഡ് വരുന്നുണ്ട്. കൂടുതൽ വിവരം നമുക്ക് നമ്മുടെ kuthiran Murrah ഫാമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.